May അഞ്ച് ജെറൂസലേമിലെ വിശുദ്ധ ആഞ്ചലൂസ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ജെറൂസലേമിൽ ഒരു യഹൂദ കുടുംബത്തിലാണ് ഇരട്ടക്കുട്ടികളായിരുന്ന വിശുദ്ധ ആഞ്ചലൂസും സഹോദരൻ ജോണും ജനിച്ചത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു ദർശനത്തെ തുടർന്നാണ് ആ യഹൂദ ദമ്പതികൾ ക്രിസ്ത്യാനികളായത്. പരിശുദ്ധ മറിയം അവരോട് പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുന്ന രക്ഷകൻ വന്ന് തൻ്റെ ജനത്തെ രക്ഷിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന രണ്ട് കുട്ടികളും കാർമൽ മലയിൽ തഴച്ചു വളരുന്ന രണ്ട് ഒലിവ് മരങ്ങളായിരിക്കും. അതിലൊരാൾ പാത്രിയർക്കീസും ഒരാൾ മഹത്വമുള്ള രക്തസാക്ഷിയും ആകും. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ആഞ്ചലൂസിൻ്റെയും ജോണിൻ്റെയും മാതാപിതാക്കൾ മരിച്ചു. പതിനെട്ട് വയസ്സുവരെ അവരെ വളർത്തിയതും പഠിപ്പിച്ചതും നിക്കോദേമൂസ് എന്ന പാത്രിയർക്കീസാണ്. പതിനെട്ടാം വയസ്സിൽ അവർ കർമ്മലീത്ത സന്യാസ സഭയിൽ ചേർന്നു. നല്ല വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന അവർ ലാറ്റിൻ, ഗ്രീക്ക്, ഹീബ്രു എന്നീ ഭാഷകൾ സംസാരിക്കുമായിരുന്നു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ജെറൂസലേമിൽ വെച്ച് വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ട ആഞ്ചലൂസ് പാലസ്തീനായിലൂടെ സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ചു. നിരവധി അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും സംഭവിച്ചു. പ്രശസ്തി വർദ്ധിച്ചപ്പോൾ അദ്ദേഹം കാർമൽ മലയിലെ ഒരു ആശ്രമത്തിലേക്ക് പിൻവാങ്ങി. അഞ്ചു വർഷം പ്രാർത്ഥനയിൽ കഴിഞ്ഞു. ഒരു ദിവസം യേശുക്രിസ്തുവിൻ്റെ ഒരു ദർശനം അദ്ദേഹത്തിന് ലഭിക്കുകയും ഇറ്റലിയിലെ സിസിലിയായിലേക്ക് പോയി സുവിശേഷം പ്രസംഗിക്കണമെന്നും അവിടെ ജീവിതം ഒരു ബലിയായി അർപ്പിക്കാൻ കൃപ ലഭിക്കുമെന്നും പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ഏപ്രിൽ ഒന്നിന് കപ്പലിൽ യാത്ര തിരിച്ച ആഞ്ചലൂസ് മിനീസായിലും സിറ്റാവെച്ചിയിലും താമസിച്ച ശേഷം റോമിലെത്തി മാർപ്പാപ്പായെ കണ്ടു. റോമിലെ വിശുദ്ധ ജോൺ ലാറ്ററൻ്റെ ബസിലിക്കയിൽ പ്രസംഗിച്ച അദ്ദേഹം അവിടെ വെച്ച് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെയും വിശുദ്ധ ഡൊമിനിക്കിനെയും കണ്ടുമുട്ടി. ആഞ്ചലൂസ് ഫ്രാൻസിസിന് പഞ്ചക്ഷതം ലഭിക്കുമെന്ന് പ്രവചിച്ചപ്പോൾ ആഞ്ചലൂസിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചാണ് ഫ്രാൻസിസ് പ്രവചിച്ചത്. പലർമോ എന്ന സ്ഥലത്തെത്തിയ ആഞ്ചലൂസ് ബസിലിയൻ സഭയുടെ അതിഥിയായി അവിടെ ഒരു മാസം താമസിച്ചു. പിന്നീട് അഗ്രിജെൻഡോ എന്ന സ്ഥലത്ത് പ്രസംഗിച്ചു. പിന്നീട് ലിക്കാറ്റയിൽ സ്ഥിരതാമസമാക്കി. പലർമോയിൽ ആയിരിക്കുമ്പോൾ അദ്ദേഹം ഏഴ് കുഷ്ഠരോഗികളെയും പലർമോയിലെ ആർച്ച് ബിഷപ്പ് ബെർണാഡോ ഡി കസ്റ്റേനിയുടെ രോഗവും സുഖപ്പെടുത്തി. അത്ഭുത അത്ഭുത പ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ പ്രശസ്തി വർദ്ധിക്കുകയും അനേകം ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്താനും തുടങ്ങിയപ്പോൾ സിസിലിയൻ ദ്വീപിൽ അദ്ദേഹം സ്ഥിരതാമസമാക്കി. അനേകം യഹൂദരെ ക്രിസ്ത്യാനികളാക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. പലർമോയിൽ ഇരുന്നൂറിൽ അധികം യഹൂദർ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ മാമുദീസ സ്വീകരിച്ചു.
ഫാദർ ആഞ്ചലീസിലൂടെ മാനസാന്തരപ്പെട്ട ഒരാൾ പ്രഭുവും യോദ്ധാവുമായ തൻ്റെ സഹോദരനുമായി പാപം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീ ആയിരുന്നു. അവൾ തൻ്റെ പാപജീവിതം ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ ആ സ്ത്രീയുടെ സഹോദരനായ ബെറഞ്ചർ ആഞ്ചലൂസിനെ കൊല്ലാൻ തീരുമാനിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ ബെറഞ്ചർ ലിക്കാറ്റയിലെ ദേവാലയത്തിൻ്റെ മുമ്പിൽ വച്ച് ആഞ്ചലൂസിനെ ആക്രമിച്ചു. ശരീരത്തിൽ അനേകം കുത്തുകളേറ്റ വിശുദ്ധൻ ഉടനെ മരിച്ചില്ല. തൻ്റെ കൊലയാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തോട് ക്ഷമിക്കണമെന്ന് ഭരണാധികാരികളോട് അപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം നാലാം ദിവസം ആഞ്ചലൂസ് മരിച്ചു. സിസിലിയയിലെ ലിക്കാറ്റയിലുള്ള വിശുദ്ധരായ ഫിലിപ്പോയുടെയും ജിയോകോമയുടെയും നാമത്തിലുള്ള ദേവാലയത്തിൽ വിശുദ്ധനെ അടക്കം ചെയ്തു. വിശുദ്ധ ആഞ്ചലൂസിൻ്റെ കബറിടം വളരെ പെട്ടെന്ന് ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. ആയിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതിൽ പയസ് രണ്ടാമൻ മാർപ്പാപ്പ ആഞ്ചലൂസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.